Bodhini എന്ന് പറഞ്ഞാൽ എൻലൈറ്റിങ്, വൈസ്, നോളേജ്. അപ്പോൾ നമ്മൾ നല്ല അറിവോടുകൂടി നല്ല പ്രൊഡക്ട്സിനെ ചൂസ് ചെയ്യുന്നുള്ളൊരു മീനിങ് റിലേറ്റ് ചെയ്താണ് നമ്മൾ Bodhini ചൂസ് ചെയ്തത്. പറഞ്ഞ പോലെ ഒരു ബിസിനസ് ഫാമിലിയിൽ നിന്ന് വന്നുകൊണ്ട് നമുക്ക് കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, കേട്ടറിഞ്ഞിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണ്. ഒരു ലേഡിയെ സംബന്ധിച്ച് നമുക്ക് ഫാമിലി കൊണ്ടുപോകുന്ന ലേഡിയാണെങ്കിൽ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഭയങ്കര കോമ്പറ്റീഷനുള്ള മാർക്കറ്റാണ്.
അതെ,
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് നമ്മുടെ സ്പേസ് ഉണ്ട്, അത് നമ്മളെങ്ങനെ പ്ലേ ചെയ്യുന്നിരിക്കുന്ന പോലെ ആയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു എത്ര നല്ല ക്വാളിറ്റി സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചാലും സെല്ലിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കസ്റ്റമറായിട്ട് ഒരു ഇൻറ്റേർണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം. നമ്മൾ ഫസ്റ്റ്ലി നമ്മുടെ സാധനം എത്ര നല്ലതെന്ന് പറഞ്ഞാലും അവരെ കൺവിൻസ് ചെയ്യിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയും നല്ല സർവീസ് കൊടുത്താലാണ് നമുക്കതിലേക്ക് ഒരു പൊസിഷൻ കിട്ടുള്ളൂ. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കംഫർട്ട് സോണിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ തോന്നില്ല. റിസ്ക് നമ്മൾ എടുക്കാൻ നമ്മൾ ആ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മണിയാക്കി മാറ്റാം. ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷൻ ഞാൻ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ഒരു ചിന്താഗതി കുറേ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുണ്ട്. അത് നമുക്ക് ബിസിനസ്സിൽ പറ്റില്ല. പേഷ്യൻസ് തന്നെയാണ് വേണ്ടത്. ഗ്രാജുവലുള്ള ഗ്രോത്തും ആ ഒരു ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അതൊരു സത്യം പറഞ്ഞാൽ ദൈവികമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അത്രയും ഒരു പവിത്രതയോട് കൂടി കൊടുക്കണമെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളതും അച്ഛൻ പറയണത് കേട്ടിട്ടുള്ളതും. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ആ വാല്യൂസും ഐഡിയാസാണ് ഞങ്ങളും ഫോളോ ചെയ്യുന്നത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ പഠിക്കുക, സെറ്റിലാവാന്നുള്ളൊരു ഒരു സർട്ടൻ പേഴ്സൻറ്റേജ് വരെ ഉള്ളൂ.
ജോലി മേഖല വരുള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ ഫാമിലി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സെറ്റിലാവാന്നുള്ളതാണ് പ്രയോറിറ്റി. നെക്സ്റ്റാണ് ഫാമിലി വരുന്നത്. കാരണം ഇൻഡിപെൻഡൻ്റ് ആവുക, എല്ലാവരും ഹാപ്പിനെസ് അല്ലേ ആഗ്രഹിക്കുന്നത്.
അതെ.
കുട്ടികൾക്ക് പണ്ടത്തേക്കാളും കൂടുതൽ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കപ്പോൾ ആ ഒരു നോളേജിൻ്റെ ബേസിൽ തന്നെ അവർ ഒരു സത്യം പറഞ്ഞ ഒരു മിഡിൽ സ്കൂൾ കഴിയുമ്പോൾ തന്നെ അവർക്കറിയാം അവരുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. നോ എന്ന് പറയുന്നത് നോ പറയണം എന്ന് വിചാരിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഫാമിലി ആയിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ എല്ലാം ഒരു റിലേഷൻഷിപ്പാണ്. ആ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് വൃത്തിയായി പോയാലാണ് എവിടെയും മുന്നോട്ട് ഈസി ആയിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മലയാളി സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സക്സസ് സ്റ്റോറി സംസാരിക്കുന്നത് ഒരു വുമൺ ഓൺടർപ്രണർ അടുത്താണ്. Bodhini ഫുഡ് പ്രോഡക്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള Binda Karnan ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് സന്തോഷം. കാരണം ഒരു ലേഡി ഓണ്ടർപ്രണർ കിട്ടുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്.
അതെ
കാരണം ഒരുപാട് ആളുകൾക്കൊരു പ്രചോദനമാണ് ഒരു സ്ത്രീ ഓണ്ടർപ്രണർഷിപ്പിലോട്ട് വരിക എന്ന് പറയുന്നത്.
അതെ അതെ.
എസ്പെഷ്യലി ചേച്ചിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ബിസിനസ് ഫാമിലിയാണ്. എങ്ങനെയാണ് എന്നിരുന്നാൽ പോലും എങ്ങനെയാണ് ഈ ഒരു Bodhini എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ അത്തരത്തിലൊരു ബിസിനസ്സിലോട്ടുള്ളൊരു കടന്നു വരും?
ആക്ച്വലി ഞാനൊരു ബിസിനസ് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ ചെറുപ്പം മുതൽ എന്താ പറയുക, ആ ഒരു ബ്ലഡിലാണ് ജീവിച്ചത് തന്നെ. അപ്പോൾ നമ്മൾ കേട്ടതും കണ്ടതും അനുഭവിച്ചതൊക്കെ ആ ഒരു ബിസിനസ് ത്രെഡ്സ് തന്നെയാണ് എല്ലാം കേട്ടത്. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് ആ ഒരു പാഷൻ ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാത്തിനും ടൈം എന്ന് പറഞ്ഞ പോലെ ആ ഒരു ടൈമിൽ നമ്മൾ എൻട്രി ചെയ്തു.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ Bodhini ഫുഡ് പ്രോഡക്ട്സ് സാധാരണ കേൾക്കുന്നതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേരാണ്. എങ്ങനെയാണ് ആ പേരിലോട്ട് എത്തുന്നത്?
Bodhini എന്ന് പറഞ്ഞാൽ എൻലൈറ്റിങ്, വൈസ്, നോളേജ്. അപ്പോൾ നമ്മൾ നല്ല അറിവോടുകൂടി നല്ല പ്രൊഡക്ട്സിനെ ചൂസ് ചെയ്യുന്നുള്ളൊരു മീനിങ് റിലേറ്റ് ചെയ്താണ് നമ്മൾ Bodhini choose ചെയ്തത്. ഇപ്പോൾ ആഫ്റ്റർ കോവിഡ് ഇപ്പോൾ എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊടുക്കുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മൾ Bodhini ചൂസ് ചെയ്തത്.
ചൂസ് ചെയ്തത്. ഓക്കെ. ഇപ്പം Bodhini എന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും ഒരു പ്രോഡക്റ്റ് ബ്രാൻഡിന്റെ പേരാണ്.
ബ്രാൻഡാണ്
അപ്പം നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത്?
Binda Karnan private limited.
ഓ, അത് ശരി, ചേച്ചിയുടെ പേരിൽ തന്നെയാണ് Binda Karnan.
അതെ അതെ അതെ, കമ്പനി.
അത് എല്ലാവർക്കും ഒരു ഇതുണ്ടാവും, കാരണം Binda Karnan എന്ന് പറഞ്ഞ പേര് ഒരു വെറൈറ്റി പേരും കൂടിയാണ്.
അതെ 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 അതെ.
ഓക്കെ. അച്ഛൻ വലിയൊരു ബിസിനസ് ടൈക്കോണാണ്. ബിസിനസ് പാരമ്പര്യം നമുക്ക് ഓൾറെഡി കണ്ടു വളർന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു സ്ത്രീ ബിസിനസ്സിലോട്ട് വരുന്ന സമയത്ത് എന്തൊക്കെ തരത്തിൽ നമുക്കതിലൊരു വെല്ലുവിളികളുണ്ട്? നമ്മൾ എക്സിസ്റ്റിംഗ് ബിസിനസ് നടത്തുന്ന പോലെയല്ലല്ലോ, എസ്പെഷ്യലി ഒരു പുതിയ ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, പുതിയ രീതിയിൽ പുതിയ ആളുകളുമായിട്ടുള്ള മീറ്റിംഗ്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും, ഒരുപാട് ഈ പറയുന്ന പോലെ വെല്ലുവിളികളുണ്ടാവും. എന്തൊക്കെയാണ് അത്തരത്തിൽ ഫീൽ ചെയ്തിട്ടുള്ളത്?
ആക്ച്വലി ഒരു ഈ പറഞ്ഞ പോലെ ഒരു ബിസിനസ് ഫാമിലിയിൽ നിന്ന് വന്നുകൊണ്ട് നമുക്ക് കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, കേട്ടറിഞ്ഞിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മൾ ഈച്ച് ആൻഡ് എവറി ഡേ നമ്മുടെ പാരൻസ് സംസാരിക്കുന്നതും, എൻ്റെ ബ്രദറാണെങ്കിലും ബിസിനസ്സിലാണ്, അപ്പോൾ എല്ലാവരും സംസാരിക്കുന്നതെല്ലാം കേട്ട് വളർന്നുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അലിഞ്ഞ് ചേർന്നിരിക്കുക.
വന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ നമുക്കത് കുറേയൊക്കെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എന്തെങ്കിലും കാര്യം ഡിസ്കഷൻ, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ കാലഘട്ടം മാറി, അപ്പോൾ സപ്പോർട്ടും പണ്ടത്തെ കാലത്തെ മാതിരിയല്ല, സ്ത്രീകൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
അതെ,
അപ്പോൾ ആ ഒരു ചിന്താഗതിയുടെ മാറ്റത്തിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടാണ് നമുക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്, കൊണ്ടുപോകാൻ പറ്റുന്നത്.
കാര്യങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇനിയിപ്പം ഒരു സ്ത്രീ എന്ന് പറയുമ്പം ഞാൻ എടുത്തു പറയുന്നത് എപ്പോഴും ഒരു സ്ത്രീ എന്നൊരു കാര്യം എപ്പോഴും എടുത്തു പറയാൻ കാരണം ഒരുപാട് സ്ത്രീകൾക്കൊരു മോട്ടിവേഷൻ ആവും എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പം നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് 10 കൈകൾ ഉള്ളതിന് തുല്യമാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അതെ.
അപ്പോൾ ഒരു ഓൺട്രപ്രണർ എന്ന രീതിയിൽ നമുക്ക് വീടും നോക്കണം, ബിസിനസ്സും നോക്കണം, രണ്ടും കൂടിയിട്ട് ഇങ്ങനെ അതിന് ഒരു ക്ലബിങ്.
ശരിക്കും പറഞ്ഞാൽ ഫാമിലിയിൽ നിന്ന് ഹസ്ബൻഡ് ബിസിനസ്സിൽ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലേഡിയെ സംബന്ധിച്ച് നമുക്ക് ഫാമിലി കൊണ്ടുപോകുന്ന ലേഡിയാണെങ്കിൽ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
അതെ
അപ്പോൾ ആ ഒരു ലെവലിൽ പിന്നെ മൾട്ടി ടാസ്ക്കാണ് ഒരു ലേഡിയെ സംബന്ധിച്ച്. എല്ലാവരും എത്ര റോളാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഒരുമാതിരി മീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെയാണ് അത് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. നമ്മൾ ഇപ്പോൾ നമ്മളുടെ ഒരുപാട് മേഖലകളുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറക്കുന്നു, അതിന് മാർക്കറ്റ് സ്റ്റഡി ഉണ്ട്, ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് പഠിക്കുന്നു, ആ പ്രോഡക്റ്റിനെ ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെ കൊടുക്കാം, ലാസ്റ്റിംഗ് ആയിട്ട് എങ്ങനെ കൊടുക്കാം, ക്വാളിറ്റി വൈസ് എങ്ങനെ കൊടുക്കാം, ഇതൊക്കെ കൊടുക്കാൻ നമുക്കൊരു ഇൻഫ്രാസ്ട്രക്ചർ വേണം, സ്റ്റാഫ് വേണം, അങ്ങനെയൊക്കെയുണ്ട്.
അതെ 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 അതെ.
ഇതിലേറ്റവും കൂടുതൽ ടാസ്ക് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ കൂടുതൽ നമ്മൾ അഡ്വഞ്ചറായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു ടാസ്ക് ഏതിലായിരിക്കും?
നമുക്ക് നമ്മുടെ റെസിപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മാർക്കറ്റിൽ കുറേ പ്ലേയേഴ്സ് ഉണ്ട്, ഭയങ്കര കോമ്പറ്റീഷനുള്ള മാർക്കറ്റാണ്.
തീർച്ചയായിട്ടും. അതെ,
പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് നമ്മുടെ സ്പേസ് ഉണ്ട്, അത് നമ്മളെങ്ങനെ പ്ലേ ചെയ്യുന്നിരിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ കുറേ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ടീമുണ്ട്, പ്രൊഡക്ഷൻ സൈഡിലാണെങ്കിലും മാർക്കറ്റിംഗ് സൈഡിലാണെങ്കിലും. അപ്പോൾ നമ്മൾ കുറേ ഹോംവർക്ക് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ പുട്ടിൻ്റെ കേസൊക്കെ ആണെങ്കിലും പുട്ടുപൊടിയൊക്കെ ആണെങ്കിലും വെച്ചിട്ട് ഞങ്ങൾ ഒത്തിരി കുറേ പ്രാവശ്യം അതിൽ കുറേ സ്റ്റഡി ചെയ്ത് കുറേ ബ്ലെൻഡുകൾ നോക്കി മിക്സ് ചെയ്തൊക്കെയാണ് നമ്മളൊരു 2-3 മന്ത്സോളം എടുത്തിട്ടുണ്ട് ഒരു റെസിപ്പി ഫൈനലൈസ് ചെയ്യാൻ തന്നെ.
ഫൈനലൈസ്
അതെ അതെ. ഇപ്പം എൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കുക്കാണ്. അപ്പോൾ അമ്മയുടെ റെസിപ്പീസാണ് മോസ്റ്റ്ലി നമ്മൾ, അമ്മയാണ് ഫൈനൽ വേർഡ് ക്വാളിറ്റിയുടെ തന്നെ. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടീം വർക്കാണ് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്.
കിട്ടിയിട്ടുണ്ട്, നയിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഓൾറെഡി Bodhini സ്റ്റാർട്ട് ചെയ്തിട്ട്
കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് ഒരു 2021 ശരിക്കും മാർക്കറ്റിലേക്ക് ഫുൾ ഫ്ലെഡ്ജിൽ ഞങ്ങളുടെ പ്രൊഡക്ട്സൊക്കെ എൻ്റർ ചെയ്തിട്ട് ഒരു 1 ഇയർ ആയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എങ്ങനെയൊക്കെയാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ബ്രാൻഡിങ്ങിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മളതിൽ ശ്രദ്ധിക്കുന്നുണ്ട്?
നമുക്ക് ബ്രാൻഡിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആളുകളിലേക്ക് ഇത് രജിസ്റ്റർ ചെയ്യണമല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഒരു എത്ര നല്ല ക്വാളിറ്റി സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചാലും സെല്ലിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കസ്റ്റമറായിട്ട് ഒരു ഇൻറ്റേർണൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം നമ്മൾ ഫസ്റ്റ്ലി. ഇപ്പം നമ്മുടെ സാധനം എത്ര നല്ലതെന്ന് പറഞ്ഞാലും അവരെ കൺവിൻസ് ചെയ്യിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയും നല്ല സർവീസ് കൊടുത്താലാണ് നമുക്കതിലേക്ക് ഒരു പൊസിഷൻ കിട്ടുള്ളൂ. ഫസ്റ്റ് തന്നെ ബ്രാൻഡിങ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
എനിക്ക് തോന്നുന്നു Bodhini അതിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങളതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്വാളിറ്റി തന്നെയാണ്.
തീർച്ചയായിട്ടും
ക്വാളിറ്റി ഞങ്ങൾക്ക് 100% അഷ്യൂർ ചെയ്യാൻ പറ്റും.
ക്വാളിറ്റിയാണ്.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അതെ
ഇനിയിപ്പം നമ്മൾ ഒരു സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് എസ്പെഷ്യലി സക്സസ് സ്റ്റോറി നമ്മളെപ്പോഴും ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പുതിയ ബിസിനസ്സുകാർക്കോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു I opening ആണ് യഥാർത്ഥത്തിൽ.
അതെ
കാരണം ബിസിനസ്സുകാർക്കേ ബിസിനസ്സുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ്.
അതെ
അപ്പോൾ അതുപോലെ ആസ് എ ലേഡി ഓണ്ടർപ്രണർ ഞാൻ ചോദിക്കുന്നു, അത് നമ്മൾ ഒരു ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മളൊരു ബിസിനസ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പം നമുക്ക് ഓൾറെഡി അറിയാം, അല്ലെങ്കിൽ ഒരു 50% നമുക്കറിയാം ഇങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെയാണ്, ഇത്തരത്തിലൊക്കെ നമ്മൾ ബ്രാൻഡ് ചെയ്യണം എന്നൊക്കെ.
ഇതൊക്കെയാണ്.
എന്നാൽ ഇതൊന്നും ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു വീട്ടമ്മ, അവർക്ക് ഇപ്പം നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട് അച്ചാർ പോലത്തെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് വെച്ചിട്ട് തന്നെ വലിയ ബ്രാൻഡിലോട്ട് മാറുന്നത്.
അതെ
അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ആഗ്രഹിക്കുന്ന വലിയ ബ്രാൻഡിലോട്ട് മാറണം, അവരുടെ ഈ സീക്രട്ട് റെസിപ്പി അതെന്തുമാവാം, ഈവൻ അതൊരു ഡ്രസ്സ് വിൽക്കുന്നത് പോലെ ആവാം.
അതെ.
അപ്പം അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒക്കെ മാർക്കറ്റിലേക്ക് വരണം, അവരുടെ ഒരു സിഗ്നേച്ചർ വരണം എന്ന് മനസ്സിലാഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അവർക്ക് ഇപ്പം ചേച്ചിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതല്ലാതെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് മുന്നോട്ട് വരണം എന്നുള്ളൊരു പോയിന്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ ഷെയർ ചെയ്യുക
നമ്മൾ ശരിക്കും റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കംഫർട്ട് സോണിൽ നിൽക്കുന്നവർക്ക് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ തോന്നില്ല. റിസ്ക് നമ്മൾ എടുക്കാൻ നമ്മൾ ആ ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മണിയാക്കി മാറ്റാൻ പറ്റും.
പറ്റും?
അതാണ് നമ്മൾ പറയുന്ന ഒരു കാര്യം.
ഈ ഒരു പാഷൻ എത്രത്തോളം തീവ്രത വേണം? കാരണം എന്താ വെച്ചാൽ വീട്ടമ്മമാർ പാഷൻ എന്ന് പറയുമ്പോൾ സ്വന്തം മക്കൾ അല്ലെങ്കിൽ ഫാമിലി, അതിൻ്റെ ഒരു സെക്കൻഡറി ആണ് പാഷനോട് വെക്കുന്നത്.
അത് നമ്മൾ അതെ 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 അത് പറ്റില്ല.
സോ ഒരു വീട്ടമ്മമാർ ഫസ്റ്റ്
അത് ഫസ്റ്റ് തന്നെ വെക്കണം. അത് ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻ വേണം അതിനോട്. എന്നാൽ തന്നെയാണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരിക്കും നമ്മൾ ബിസിനസ് ഫാമിലിയിൽ നിന്ന് വന്നാൽ എത്ര ദിവസം ഉറക്കം പോയി കാണും ഈ ഒരു ബോധിനിയുടെ കാര്യത്തിൽ
നല്ല രീതിയിലുള്ളൊരു കുറേ കുറേ ദിവസങ്ങളുടെ ഒരു എന്താ പറയുക സ്ട്രഗ്ലിങ് തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഒരു പൊസിഷനിൽ തന്നെ നിൽക്കുന്നത്.
എത്തുന്നത്?
കാരണം ഞങ്ങൾ വിചാരിച്ചേക്കാളും ഞങ്ങൾക്ക് കുറച്ചുകൂടി നല്ലൊരു എന്താ പറയുക വെൽക്കമാണ് മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല റിവ്യൂസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
റിവ്യൂസ് കിട്ടുന്നു. ഓക്കെ. ഇൻ കേസ് നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനുശേഷമുള്ള ഫെയിലിയേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡൗൺ ടൈം ഒക്കെ ഉണ്ടാവും നമുക്ക്.
അതെ
എങ്ങനെയാണ് അത്തരത്തിൽ? കാരണം സ്ത്രീകൾ രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ഭൂമിയോളം ക്ഷമിക്കുന്ന ഒരാളാണ്, രണ്ടാമത്തെ കാര്യം പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാണ് എന്ന് പറയും.
അതെ അതെ.
അപ്പോൾ ഏത് കാറ്റഗറിയിൽ പെടും നമ്മൾ?
നമുക്ക് പേഷ്യൻസ് എന്തായാലും വേണം. നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷൻ ഞാൻ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ഒരു ചിന്താഗതി കുറേ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളുണ്ട്. അത് നമുക്ക് ബിസിനസ്സിൽ പറ്റില്ല. പേഷ്യൻസ് തന്നെയാണ് വേണ്ടത്. ഗ്രാജുവലുള്ള ഗ്രോത്തും ആ ഒരു ഡിറ്റർമിനേഷനും ഡെഡിക്കേഷനും വേണമെന്നാണ് ഞാൻ പറയുന്നത്.
അതിലിപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഡിറ്റർമിനേഷൻ ഇതെല്ലാം നമ്മൾ ഫാമിലിയിൽ നിന്ന് കണ്ടുപഠിച്ചു.
യെസ്.
ഇപ്പം അച്ഛനിൽ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താണ്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി
അച്ഛൻ ഭയങ്കര പങ്ക്ച്വലാണ്, ഭയങ്കര സിൻസിയറാണ്. അത് രണ്ടുമാണ് ഞാൻ ഭയങ്കരമായിട്ട് അച്ഛനിൽ നിന്ന്. അത് അച്ഛൻ എന്ത് കാര്യം പറയുമ്പോഴും അതിൽ ആ ഒരു സിൻസിയാരിറ്റിയിലെ 100% അത് ഫോഴ്സ് ചെയ്ത് തന്നെ പറയും. ബിസിനസ്സിൽ ആ ഒരു എത്തിക്സ് കീപ്പ് ചെയ്യണമെന്ന് എപ്പോഴും പറയുന്ന ആളാണ്. അതാണ് ഞാനും ആ ഒരു വാല്യൂ ആണ് ഞാനും എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത്?
മെയിൻലി ഫുഡ് പ്രൊഡക്ട്സ് ആണ്. ഭക്ഷണം നമ്മുടെ ഹെൽത്തായിട്ട് റിലേറ്റ് ചെയ്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അതൊരു സത്യം പറഞ്ഞാൽ ദൈവികമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് അത്രയും ഒരു പവിത്രതയോട് കൂടി കൊടുക്കണമെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളതും അച്ഛൻ പറയണത് കേട്ടിട്ടുള്ളതും. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ആ വാല്യൂസും ഐഡിയാസാണ് ഞങ്ങളും ഫോളോ ചെയ്യുന്നത്.
ഇപ്പം വാല്യൂസും ഐഡിയാസും ഫാദറിൻ്റെയും ക്വാളിറ്റി മദറിൻ്റെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ഓക്കെ, ഇനി നമ്മളുടെ സ്റ്റാഫ് മാനേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്? കാരണം ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു റിസ്ക് എലമെൻ്റ് ആണ്.
അതെ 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 അതെ.
സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്?
സ്റ്റാഫ് മാനേജർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരായിട്ടൊരു റിലേഷൻഷിപ്പ് എപ്പോഴും നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ആളുകളെല്ലാം ഒരു ഡിഫറെൻറ്റ് തോട്ട്സ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളവരെ എന്താ പറയുക, ഓരോ സ്റ്റാഫിൻ്റെ പ്രോബ്ലംസും നമ്മളത് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ട അഡ്വൈസും ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഇതിലിപ്പോൾ സ്റ്റാഫ് മാനേജ്മെൻറ്റ് നമ്മൾ പറയുന്നു, നമ്മൾ സെലക്ട് ചെയ്യുക എന്നൊക്കെയുള്ളത് നമുക്കൊരു റിസ്കി എലമെൻറ്റ്സ് ആണ്.
ഓക്കെ, അതെ.
അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളിലും നമുക്ക് എത്തണം എന്ന് പറ്റില്ല.
നമുക്കിപ്പോൾ ഒരു HR department ഉണ്ട്. അവരാണ് സ്റ്റാഫിനെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ
ഓക്കെ, നമ്മളെ ഡെലിഗേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻസ്, നമ്മൾ നമ്മുടെ വർക്കുകളെ ഡെലിഗേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന
അതിന് നമ്മളെല്ലാം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ് കൈകാര്യം. പർച്ചേസ് ആണെങ്കിൽ ഒരു സെക്ഷൻ, ഫിനാൻസ് ആണെങ്കിൽ ഒരു സെക്ഷൻ, അഡ്മിനിസ്ട്രേഷൻ വേറെ, അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽ ഓവറോൾ മാനേജിങ് നമ്മൾ തന്നെ ചെയ്യും.
ഇതിൽ ഫിനാൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ബിസിനസ്സിൽ എല്ലാവരും പറയുന്നത് എത്ര വേണേ സമ്പാദിക്കാം, പക്ഷെ അതിനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നതാണ്. ആ മണിയെ മാനേജ് ചെയ്ത് സേവ് ചെയ്ത് ചിലവാക്കേണ്ടടുത്ത് ചിലവാക്കി, അങ്ങനെയാണ് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയും.
അതെ അതെ അതെ.
ഈ മണി മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ട് എന്താണ്
മണി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, നമ്മൾ ബിസിനസ് ചെയ്ത് വരുന്ന ആ ഒരു മണി അതിനെ പ്രോപ്പറായിട്ട് റീഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫാക്ടർ. നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ വരുന്ന ആ മണീനെ വേറെ ഡൈവേർട്ട് ചെയ്ത് വേറെ ബിസിനസ്സിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ, ആ ഒരു പേഴ്സൻറ്റേജ് അനുസരിച്ച് വേണം നമ്മളതിനെ റീഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതിൽ നമ്മൾ പ്രത്യേക ഒരു സ്ട്രക്ചർ നമുക്ക് ഡെഫിനറ്റ്ലി വേണം എന്നുള്ളത് നമ്മുടെ ഈ ഒരു ബിസിനസ്സിൽ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്.
സ്ട്രക്ചർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആസ് എ ലേഡി ഒരു ഇഷ്ടം അല്ലെങ്കിൽ നമുക്ക്
ഓൾറെഡി കുറച്ചൊക്കെ കുക്കിംഗ് ഇഷ്ടമുള്ള ആളാണ്. പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു ഫുഡ് മാനുഫാക്ചറിങ് ഫാമിലിയിൽ നിന്ന് വന്നതുകൊണ്ട് ഓൾറെഡി എനിക്കിത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് ഫുഡെന്ന് പറഞ്ഞാൽ.
ഒരു ഇൻട്രസ്റ്റ് ആണ്. ഓക്കെ, ചെറിയ കുട്ടികളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ആരാവണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഒരു എല്ലാവരും എന്നല്ല, എന്നാലും ഒരു ഭൂരിഭാഗത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളായിരിക്കും പറയുക ബിസിനസ്സുകാരനാവണം.
അതെ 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 അതെ
പെൺകുട്ടികൾക്ക് കുറച്ചും കൂടെ ഒരു കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡാൻസോ പാട്ടോ അങ്ങനെ അല്ലെങ്കിൽ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്.
അതെ അതെ,
അപ്പം എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ചെറിയ കുട്ടികളിൽ ഈ പറയുന്ന പോലെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് സ്വപ്നം അത്രയധികം അങ്ങോട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ അത്രയധികം അങ്ങോട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്?
നമുക്ക് പഴയ കാലഘട്ടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയും സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുട്ടികൾക്ക് പണ്ടത്തേക്കാളും കൂടുതൽ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കപ്പോൾ ആ ഒരു നോളേജിൻ്റെ ബേസിൽ തന്നെ അവർ ഒരു സത്യം പറഞ്ഞ ഒരു മിഡിൽ സ്കൂൾ കഴിയുമ്പോൾ തന്നെ അവർക്കറിയാം അവരുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അവരൊരു 12th കഴിയുമ്പോഴേക്കും അവർ ഇൻഡിപെൻഡൻ്റ് ആവാണ്. കാരണം കുറേ ചാൻസസ് ഉണ്ട് അവർക്ക് ഏൺ ചെയ്യാനുള്ള. അപ്പോൾ ഒരു ഫിനാൻഷ്യലിയും എഡ്യൂക്കേഷനിലും അവർ ഇൻഡിപെൻഡൻ്റ് ആണ്. അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് കുറച്ചും കൂടി ഈ ബിസിനസ്സിലേക്ക് വരാൻ ലേഡീസിന് പ്രത്യേകിച്ച് അത് ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ട് നമ്മുടെ
ശരിക്കും സിറ്റുവേഷൻസ് ഉണ്ട്. മാത്രമല്ല അതൊരു യൂസ്ഡായി തുടങ്ങി. ഓക്കെ, ഇൻഡിപെൻഡൻ്റ് ആവുന്നു, ജോലി മേടിക്കുന്നു
യൂസ്ഡായി തുടങ്ങി, ഇൻഡിപെൻഡൻ്റ് ആവുന്നു. അതുകൊണ്ട് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ പഠിക്കുക, സെറ്റിലാവാന്നുള്ളൊരു സർട്ടൻ പേഴ്സൻറ്റേജ് വരെ ഉള്ളൂ.
വരുള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ ഫാമിലി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സെറ്റിലാവാന്നുള്ളതാണ് പ്രയോറിറ്റി. നെക്സ്റ്റാണ് ഫാമിലി വരുന്നത്. കാരണം ഇൻഡിപെൻഡൻ്റ് ആവുക, എല്ലാവരും ഹാപ്പിനെസ് അല്ലേ ആഗ്രഹിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്ന വേർഡിനെ ശരിക്കും എങ്ങനെയാണ് അതിനൊന്ന് ഒരു ഡിഫൈൻ ചെയ്യുന്നത്? കാരണം ചില ആളുകൾക്ക് കുറേ ഭക്ഷണം, എസ്പെഷ്യലി എന്നെ പോലുള്ള ആളുകൾക്ക് കുറേ ഭക്ഷണം കഴിച്ചാൽ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ,
അപ്പോൾ എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ?
നമുക്ക് ഹാപ്പിനെസ് സത്യം പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സ്നേഹിക്കണം. സെൽഫ് റെസ്പെക്റ്റ് നമുക്ക് എന്തായാലും വേണം, സെൽഫ് ലവ്. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് എന്താ പറയുക, എനിക്കിഷ്ടമുള്ള ആളുകളുടെ അടുത്ത് കുറേ നേരം സംസാരിക്കുക, ഒന്ന് ഗ്യാദർ ചെയ്യുക, ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കുക്ക് ചെയ്യുക, കഴിക്കുക. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ പറയണത്.
അതെ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, സംതൃപ്തിയും സന്തോഷം കിട്ടും.
ചെയ്യുക, നമുക്ക് അതിനുള്ള ഫ്രീഡം കിട്ടുക.
Yes, exactly.
പണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, സ്ത്രീകളെ സംബന്ധിച്ച് പരിമിതികളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, എല്ലാവരിലും പാരൻസിലും ആ ഒരു കാഴ്ചപ്പാട്. കാരണം സൊസൈറ്റിയിൽ വന്നിട്ടുള്ള കുറേ മാറ്റങ്ങളുടെ ഒരു റിസൾട്ടാണത്.
ചേച്ചി കണ്ടിട്ടുള്ള ഏറ്റവും സൂപ്പർ ലേഡി ആരായിരിക്കും? നമ്മുടെ ലൈഫിൽ എന്താണെങ്കിലും ഒരുപാട് പേരുണ്ടാവും, അമ്മയുണ്ടാവാം, ടീച്ചർ, അങ്ങനെ പല ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു സൂപ്പർ ലേഡി എന്ന് പറഞ്ഞിട്ട് ഒരു ടാഗ് ലൈൻ കൊടുക്കുകയാണെങ്കിൽ
എനിക്കിപ്പോൾ പെട്ടെന്ന് അങ്ങനെ അമ്മയാവെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയെ തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര പങ്ക്ച്വലായിട്ടുള്ള ആളാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ വളർച്ചയുടെ ഒരു 100% തന്നെ പറയാം ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഭയങ്കര ഒരു സിസ്റ്റമാറ്റിക്കാണ് അവർ. എനിക്ക് അത്രയൊന്നും ആവാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. ഭയങ്കര വീടായാലും അച്ഛൻ്റെ ബിസിനസ്സിലാണെങ്കിലും അച്ഛൻ അമ്മ ഭയങ്കരമായിട്ടൊരു മേജർ റോള് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്.
കൈകാര്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരു സൂപ്പർ ലേഡി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ തന്നെയാണ്. ഭയങ്കര കാൽക്കുലേറ്റീവാണ് അവർ. മുൻകൂട്ടി എല്ലാ കാര്യവും പ്ലാൻ ചെയ്തിട്ട് അത് ഓർഗനൈസ് ചെയ്ത്, ഈവൻ ഒരു വീടിൻ്റെ മാനേജ്മെൻ്റ് ആണെങ്കിൽ കൂടി ഭയങ്കര ഓർഗനൈസിങ് ആണ്. അതിപ്പോൾ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞു തരും, എപ്പോഴും ഒരു കാൽക്കുലേഷൻ വേണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു വീട് മാനേജ് ചെയ്ത് തന്നെയായാലും, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, നമ്മളൊരു ജോലിക്കാരെ മാനേജ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, അതിനൊരു പ്രോപ്പർ ഒരു സിസ്റ്റം വേണമെന്ന് എപ്പോഴും പറയും. ആ സിസ്റ്റം തന്നെയാണ് ഒരു ബിസിനസ്സിനും വേണ്ടത്. എന്തിനും ഒരു സിസ്റ്റമാണ് വേണ്ടത്.
തീർച്ചയായിട്ടും സിസ്റ്റമാണ് വേണ്ടത്.
ആ സിസ്റ്റം ഉണ്ടെങ്കിൽ അതങ്ങ് നടന്നു പോയിക്കോളും.
അതെ, ഇപ്പോൾ ഈ സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും.
നമുക്ക് ഡിസിഷൻ എടുക്കേണ്ടതായിരിക്കാം, ഒരുപക്ഷെ ഒരു നോ പറയേണ്ടതായിരിക്കാം, ഒരു യെസ് പറയേണ്ടതായിരിക്കാം.
യെസ്, അതെ അതെ.
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്?
നമുക്ക് ശരിക്കും നോ എന്ന് പറയുന്നത് നോ പറയണം എന്ന് വിചാരിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നോ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു തീരുമാനം വേണം. ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് അത് നല്ലൊരു ഹെൽത്തി ഡിസിഷൻ ആയിരിക്കണം. അതൊരു ഡിപ്ലോമാറ്റിക്കായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റണം.
പറ്റണം.
അതാണ് നമുക്ക് വേണ്ടത്. ബിസിനസ് എല്ലാം ഒരു റിലേഷൻഷിപ്പാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഫാമിലി ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, എല്ലാം ഒരു റിലേഷൻഷിപ്പാണ്. ആ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് വൃത്തിയായി പോയാലാണ് എവിടെയും മുന്നോട്ട് ഈസി ആയിട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി ഒരു റോൾ മോഡൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരായിരിക്കും?
അതും എൻ്റെ അച്ഛനെ തന്നെ ഞാൻ പറയുള്ളൂ.
അച്ഛനും അമ്മയും തന്നെയാണ് ഇഷ്ടപ്പെട്ട വ്യക്തികൾ എന്നുള്ളതാണ്.
അതെ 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 അതെ, 100%. കാരണം ഒത്തിരിയേറെ ക്വാളിറ്റീസ് എൻ്റെ അച്ഛനമ്മയായിട്ട് പറയണല്ല, ഒത്തിരിയേറെ നന്മകളും എല്ലാം ഉള്ള ഒരു രണ്ട് വ്യക്തികളാണ്. ഞാൻ അവരെയാണ് കൂടുതലും എൻ്റെ ലൈഫിലേക്ക് ഞാൻ അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഒരുപാട് കോമ്പറ്റേറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ?
നമ്മൾ ശരിയാണ്, കുറേ പ്ലേയേഴ്സുള്ള മാർക്കറ്റാണ്. നമുക്ക് ഒത്തിരി സ്ട്രഗ്ലിംഗ് ഉണ്ടാകും. ഫസ്റ്റ് ഒന്ന് ആ ബ്രാൻഡ് ഒന്ന് പൊസിഷൻ ചെയ്യുന്നുള്ള, ആളുകളൊന്ന് അറിയാന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ആ സമയത്ത് നമുക്ക് പ്രൈസിങ് ഈ പറയുന്ന പോലെ മാർക്കറ്റിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാൻ നേരത്ത് പ്രൈസ് ഭയങ്കര ഒരു ഫാക്ടറാണ്. അപ്പോൾ നമ്മൾ അതിൽ കുറേ ആ ഒരു പ്രൈസിങ് ഫാക്ടറിൽ നമ്മൾ കുറേ ഡിപ്ലോമാറ്റിക്കായിട്ട് ചിന്തിച്ചിട്ട് അത് ഒരു ഇംപ്ലിമെൻറ്റേഷൻ നടത്തും. അതുപോലെ തന്നെ വൺസ് നമ്മുടെ ക്വാളിറ്റി, ഞങ്ങൾ ആ ക്വാളിറ്റി തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ ക്വാളിറ്റി ഞങ്ങൾ അത്രയും അഷ്യൂർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വൺസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റീകോൾ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് 100% ഷുവറാണ്. അതിൽ തന്നെയാണ് ഞങ്ങൾ പിടിച്ചിട്ടാണ്.
ക്വാളിറ്റീനെ പിടിച്ചിട്ടാണ്.
കാരണം ചിലപ്പോൾ ഒരു ബിഗിനിങ് സ്റ്റേജിൽ ഒരു ബ്രാൻഡ് മാർക്കറ്റിൽ എസ്റ്റാബ്ലിഷ് ആവാൻ ഒത്തിരി സ്ട്രഗ്ലിംഗ് ആണ്. കാരണം കോമ്പറ്റീറ്റേഴ്സ് അതനുസരിച്ചുള്ള കുറേ പ്രൈസ് ഫാക്ടറിലൊക്കെ ഭയങ്കര ഒരു പ്രശ്നമുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ എൻ്റെ അച്ഛൻ എനിക്ക് എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമുണ്ട്, ടെൻഷൻ വേണ്ട, മുന്നോട്ട് പോവുക. കാരണം വൺസ് പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ ഡെഫിനറ്റ്ലി ആളുകളത് തിരിച്ച് ചോദിക്കും. അതുവരെ സ്ട്രഗ്ലിംഗ് ഉണ്ടാവും. അതാ പറഞ്ഞ റിസ്ക് എന്ന് പറഞ്ഞാൽ അത് എടുക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് വേണം.
ധൈര്യം, കപ്പാസിറ്റി വേണം. എസ്പെഷ്യലി ലേഡീസിന് അത് ഓൾറെഡി ഇൻബിൽഡ് ആണ്. ആണുങ്ങൾക്കുണ്ട്. നമ്മളിത് പറയുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമ്മൾ ചീത്ത പറയും,
ഉണ്ട്. പക്ഷേ ലേഡിയെ സംബന്ധിച്ച് നമ്മൾ കുറച്ച് കൂടുതൽ പറയും. കാരണം വെച്ചാൽ അവർ ചെയ്യുന്ന റോൾസ് അത്ര ഉണ്ട്.
അത്ര ഉണ്ട്.
അതെ, അവർ ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
കാരണം ആണുങ്ങൾക്ക് ഓരോ സാധനം മാനേജ് ചെയ്ത് കൊണ്ടുപോകും.
അപ്പോൾ കുറച്ചും കൂടി ഞാൻ പറയുകയാണെങ്കിൽ ലേഡീസിന് കുറച്ചും കൂടി എന്താ പറയുക, മൈൻഡ് ബോൾഡായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഇപ്പം നിലവിലെ ബോധിനിക്ക് എത്രത്തോളം പ്രോഡക്ട്സ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ?
ടോട്ടൽ ഒരു 60 SKUs available ആണ്.
ഇപ്പം നിലവിൽ നമ്മൾ കേരളത്തിൽ മാത്രമാണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്?
അല്ല, ഇപ്പോൾ സൗത്ത് ഇന്ത്യയും കൂടി ആയിട്ടുണ്ട്, ഫോക്കസ് ചെയ്യുന്നുണ്ട്.
സൗത്ത് ഇന്ത്യൻ കേരളമാണ്, കാരണം കൂടുതൽ മസാലസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളും കൂടിയാണ്.
അതെ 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 അതെ
ഇനി നെക്സ്റ്റ് ഒരു അപ്ഡേഷൻ, കാരണം Bodhini ഓരോ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിലും വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ അതെ
ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിനുള്ളിൽ പിന്നെയും ഒരു മാറ്റങ്ങളൊക്കെ പുതിയ പുതിയ അപ്ഡേഷൻസ് വരും.
ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ അതെ.
എന്താണ് നെക്സ്റ്റ് ലെവൽ അപ്ഡേഷൻ എന്ന് പറയുന്നത്?
ഇപ്പോൾ ഞങ്ങൾക്ക് റീസെന്റ്ലി ഇപ്പോൾ ഞങ്ങളിനി പിക്കിൾ ഒരു 1 മന്ത് ആകുമ്പോഴേക്കും പിക്കിൾ മാർക്കറ്റിൽ അവൈലബിൾ ആകും. ഒരു ജാനുവരിയോട് കൂടി മസാലാസ് എല്ലാം ലോഞ്ചിങ് ആണ് പ്ലാൻ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രോസൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഒരു 4 to 5 ഇയേഴ്സിനുള്ളിൽ ഇപ്പോൾ ഫ്രോസൺ ഫുഡ് കൂടുതലും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത് പുറത്താണ്. കാരണം ആളുകളുടെ ലൈഫ് സ്റ്റൈലും അങ്ങനെ.
അതെ,
പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിലും ആ ഒരു സിറ്റുവേഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വരുന്ന ജനറേഷൻസിനൊന്നും ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കണമെന്ന് പോലും അറിയില്ല. അപ്പോൾ പുട്ടുപൊടി നമ്മൾ എത്ര നല്ല പുട്ടുപൊടി കൊടുത്താലും അത് എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യണമെന്നും ഒന്നും അറിയില്ല.
പിന്നെ അതിനുള്ളൊരു ടൈം.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു 5 to 6 ഇയേഴ്സിനുള്ളിൽ തന്നെ ശരിക്കും ഈ നമ്മുടെ കേരളത്തിലും ഈ ഫ്രോസൺ ഫുഡിനൊക്കെ അത്രയും ഒരു ഇമ്പോർട്ടൻസ് വരും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ഇതിലേക്കും കൂടി വർക്ക് നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എക്സ്പോർട്ട് ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ള US പോലത്തെ കൺട്രികൾ, ഓസ്ട്രേലിയ എല്ലാം ഇപ്പോൾ ഒരു 1 മന്തിനുള്ളിൽ അതും.
അപ്പം കേരളത്തിലിരുന്നുകൊണ്ട് മാത്രമല്ല, ലോകത്തെവിടെ ഇരുന്നു കൊണ്ടും ഇനി Bodhini ആസ്വദിക്കുക എന്നുള്ളതാണ്
അതെ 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 മലയാളികൾ എവിടെയുണ്ടോ മലയാളികൾ കഴിക്കാത്ത ഫുഡും നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മലയാളികൾ മാത്രമല്ല, എല്ലാവരും കഴിച്ച് സന്തോഷിക്കട്ടെ.
എല്ലാവരും കഴിക്കുന്ന ഫുഡ്. അതെ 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 സന്തോഷിക്കട്ടെ.
Anyways, thank you so much. കാരണം ഭക്ഷണം എന്ന് പറയുന്നത് ഒരു സംസ്കാരം കൂടിയാണ് നമുക്ക്.
അതെ, ഡെഫിനറ്റ്ലി അതൊരു സ്നേഹത്തിൻ്റെ ഭാഷയും കൂടിയാണ്.
അത് പണ്ട് സ്നേഹത്തിൻ്റെ ഒരു ഭാഷയും കൂടിയാണ്.
അതെ
അതിൽ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാവരും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊടുക്കാൻ Bodhiniക്ക് ഇനിയും സാധിക്കട്ടെ, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
അതെ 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 അതെ.
Thank you so much.
Thank you so much.